ഒരു കീചകൻ. ഈ കീചകനും ശ്വാസമുട്ടുള്ള താമൂട്ടിലെ രാമപ്പട്ടരും പെണ്ണടുത്ത് ചെന്നാൽ അപസ്മാരം ഇളകണ പൊങ്ങലത്ത് വാര്യരൊക്കെ ഒരുപോലെയാ.
കുഞ്ഞാത്തോൽ എപ്പോഴും ചിരിക്കണു, അത് എന്റെ സങ്കടം. എനിക്ക് വേണ്ടിട്ടല്ലേ കുഞ്ഞാത്തോല്?
നിനക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് വേണ്ടിയിട്ടാ. ഇവന്മാരൊക്കെ ഇത്രയേ ഉള്ളൂന്ന് ഒന്ന് ബോധ്യപ്പെടുത്തണല്ലോ. എനിക്ക് പകരം നീയായിരുന്നു വെച്ചാ ആ വഷളൻ ജയിച്ചേനെ. ആണായിട്ടൊരു വാത്സായന മഹർഷി എഴുതിയ ശാസ്ത്രത്തെ നമ്പിയ ഇവറ്റകൾ ഇപ്പോഴും പെണ്ണിനെ കുറിച്ച് ചിന്തിക്കണേ.
കുഞ്ഞാത്തോൽ എന്തൊക്കെയോ പറയണു, എനിക്കൊന്നും മനസ്സിലാവണില്ല. ഇനി എന്തൊക്കെ പറഞ്ഞാലും അടി ഇതൊരു വലിയ ദണ്ണം തന്നെയാ. സ്വജാതിയുടെ നമ്പൂരാനാണെങ്കിൽ സമാധാനിക്കായിരുന്നു. ഇതിപ്പോ ഇക്ക് വേണ്ടി ജാതിയിൽ താണൊരു പണിക്കരുമായിട്ട്.
ഈ ജാതി താണവരോടത്ത് ചെലവിടുമ്പോ ഈ പറയുന്ന നമ്പൂരാരെ തോൽപ്പിക്കണ പോലെ ഒരു സന്തോഷം എനിക്ക് തോന്നാറുണ്ട് മാധവി. അവർക്ക് അവകാശപ്പെട്ടൊരു മുതല് അന്യനെ വിതരണം ചെയ്യണ പോലെ ഒരു സന്തോഷം. അവർക്ക് വേണ്ടി എന്തെന്ത് നിയമങ്ങൾ അവരുണ്ടാക്കി വെച്ചേക്കണേ. പൊളിക്കണം, എല്ലാം പൊളിച്ചെടുക്കണം. അതിനുവേണ്ട ചില ആയുധങ്ങളൊക്കെ ഞാൻ കരുതി വെക്കുന്നുണ്ട്. ആയുധങ്ങളല്ല, അടയാളങ്ങൾ.
കുഞ്ഞാത്തോൽ ഇങ്ങനെ തമ്പുരാരെ കുറ്റം പറഞ്ഞാൽ എങ്ങനെയാ? എന്തൊക്കെ പറഞ്ഞാലും ഒരു നമ്പൂരിയുടെ വേലയായിട്ട് ഈ സമുദായത്തിൽ തന്നെ ജീവിക്കേണ്ടതല്ലേ?
ഈ സമുദായത്തിൽ നിന്ന് പുറത്തു കടക്കാനാ ഞാൻ നോക്കണേ. അല്ലാതെ ഏതെങ്കിലും ഒരു നമ്പൂരിയുടെ വേലിയായിട്ട് ഇതിനകത്ത് കിടന്ന് നരകിക്കാൻ എന്നെ കിട്ടില്ല.
കുഞ്ഞാത്തോൽ ഇങ്ങനെ പറഞ്ഞോണ്ട് കാര്യമില്ലല്ലോ. കാര്യങ്ങൾക്ക് അവര് നിശ്ചയിച്ച് കഴിഞ്ഞില്ലേ?
എന്ത്?
അപ്പൊ കുഞ്ഞാത്തോൽ ഒന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
ഓ, ഈ ഇല്ലത്തെ പെണ്ണുങ്ങളുടെ ഗതികേട് ഇതാണല്ലോ. സ്വന്തം പെൺകുട്ടിയുടെ കൂട്ടവും മറ്റുള്ളവർ വേണം പറഞ്ഞറിയാൻ. കുറിയെടുത്ത് അകമണിക്ക് നിൽക്കണ കുഞ്ഞുമ്മ എന്നോട് പറഞ്ഞത് കുറിയെടുത്ത നമ്പിയാത്ത മൂസാമിയുടെ അനിയൻ രാമനമ്പൂതിരിക്ക് കൽപ്പകശ്ശേരിയിലെ താത്രി കുഞ്ഞാത്തോലിനെ വേളി പറഞ്ഞ് ഉറപ്പിച്ചിരിക്കുന്നു. ഇവിടുത്തെ അച്ഛൻ നമ്പൂരിയായിട്ട് നമ്പിയാത്ത 2 മാസം മുമ്പ് വാക്കുറപ്പിക്കലൊക്കെ കഴിഞ്ഞു എന്നറിഞ്ഞത്. എന്നിട്ട് കുഞ്ഞാത്തോൽ ഇതറിഞ്ഞില്ല എന്നുള്ളത് എന്റെ അതിശയം.
എന്റെ അതിശയം അതല്ല, എന്നെ കെട്ടിയെടുക്കാൻ ഉറപ്പിച്ചത് കുറിയെടുത്തേക്ക് തന്നെ ആയില്ലോ എന്നുള്ളതാ. ആ തീരുമാനം നിന്റെ അച്ഛനും നമ്പ്യാത്തനും കൂടി എടുത്തു എന്നുള്ളതാ. അതങ്ങനെ വരൂ, അവരതേ ചെയ്യൂ.
എന്തേ കുഞ്ഞാത്തോൽ ഇതിന് സമ്മതല്ലെന്നാണോ?
നിന്റെ സമ്മതമില്ലാണ്ട് തന്നെയാണ് എന്റെ ജീവിതത്തിലെ എല്ലാ വലിയ അപകടങ്ങളും ഉണ്ടായിട്ടുള്ളത്. അതുപോലെ ഇതും നടക്കും, നടക്കണല്ലോ, എന്നാലല്ലേ എല്ലാം പൂർത്തിയാവൂ.